പൊലീസ് രജിസ്റ്റർ ചെയ്ത രാജ്യാന്തര ലഹരി മരുന്ന് കേസുകളിൽ കുറ്റപത്രം തയ്യാറാകുന്നു. കൊച്ചിയിലേക്ക് ലഹരി എത്തിച്ച കേസുകളിൽ നിരവധി വിദേശികളും പിടിയിലായിരുന്നു. ലഹരി സംഘത്തിനിടയിൽ ക്യാപ്റ്റൻ കുക്ക് എന്നറിയപ്പെടുന്ന കോങ്കോ സ്വദേശി നേരത്തെ കോടതിയിലും നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു.
ലഹരി കേസുകളിൽ കഴിഞ്ഞ 2 വർഷത്തിനിടെ നിരവധി വിദേശികൾ പിടിയിലായിരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു പിടിയിലായവരിൽ ഏറെയും. ഇത്തരത്തിൽ രാജ്യാന്തര കണ്ണികൾ പ്രതിപ്പട്ടികയിലുള്ള കേസുകളിൽ ചിലതിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുകയും മറ്റു ചിലതിൽ ഡ്രാഫ്റ്റ് തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. രാസലഹരികളുമായി പിടിയിലായ മലയാളികളിൽ നിന്നായിരുന്നു വിദേശികൾ ഉൾപ്പെട്ടതിന്റെ വിവരങ്ങൾ ലഭിച്ചത്. ക്യാപ്റ്റൻ കുക്ക് എന്നറിയപ്പെടുന്ന കോങ്കോ സ്വദേശി റൊങ്കോര പോൾ രാസലഹരികൾ നിർമ്മിക്കുന്നതിലും വിദഗ്ധനായിരുന്നു. 2014-ൽ സ്റ്റുഡന്റ് വിസയിലെത്തിയ ഇയാൾ പിന്നീട് മയക്കുമരുന്ന് വിൽപ്പനയിലേക്കും രാസലഹരി നിർമ്മാണത്തിലേക്കും തിരിഞ്ഞു. കേരളത്തിലേക്ക് എത്തിക്കുന്ന രാസലഹരിയിൽ ഭൂരിഭാഗവും റൊങ്കോരയുടെ സംഘമായിരുന്നു എത്തിച്ചിരുന്നത്. ആലുവ റൂറൽ പോലീസ് പിടികൂടിയ റൊങ്കോര പോളിനെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോൾ കഴിഞ്ഞ മെയിൽ ഇവിടെയും നാടകീയ രംഗങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ഇതിൽ മറ്റൊരു കേസുമുണ്ട്. രാസലഹരി കേസുകളിൽ സമഗ്ര അന്വേഷണം നടത്തിയാണ് കുറ്റപത്രങ്ങൾ തയ്യാറാകുന്നത്. ജനം, കൊച്ചി.